പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദയും അതുപോലെ തന്നെ ഗൗതമും കാത്തിരുന്ന ആ നിമിഷം ഒടുവിൽ വന്ന് ചേരുകയാണ്. ഒടുവിൽ പ്രസവിക്കുന്നതിന് വേണ്ടിയുള്ള ദിവസം അടുത്തെത്തി എന്നുള്ള കാര്യം ഡോക്ടർമാർ അറിയിച്ചതിനെ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് ഉടൻ തന്നെ കൊണ്ടുപോകണം എന്ന് വീട്ടുകാർ പറഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, പിങ്കിയോട് യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്ന് വ്യക്തമാക്കുന്ന ഗൗതം കൂടെ തന്നെ ഞാൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. നന്ദയും കൂടെയുണ്ടാകും, എന്ത് ആവശ്യം വേണമെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി എന്നും അതെല്ലാം സാധിച്ചു തരാൻ ഞങ്ങൾ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് പിങ്കിയെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. എല്ലാവരും വളരെയധികം ടെൻഷനിലാണ്. നന്ദ ഗൗതമിനെ ചെന്ന് കാണുകയും പ്രസവം ബുദ്ധിമുട്ടേറിയതാകുമോ എന്നും ചോദിച്ചതിനെ തുടർന്ന് കുഞ്ഞിന് ഒന്നും തന്നെ പറ്റുകയില്ല, കുഞ്ഞും അതുപോലെ തന്നെ പിങ്കിയും സുരക്ഷിതരാകും എന്നുള്ള ഉറപ്പ് ഞങ്ങൾ എനിക്കുണ്ട് എന്നും നീ അതും വിശ്വസിക്കണം എന്നും കൂടെ നിൽക്കണം എന്നും പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാനും പിങ്കിക്കും കുഞ്ഞിനും ഒന്നും വരുത്തരുതേ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് നിർമ്മലും എത്തിയിരിക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇപ്പോൾ സർജറിക്ക് കയറ്റിയിട്ടേ ഉള്ളൂ എന്നും ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ള കാര്യം അറിയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് ഒരു കാര്യം അറിയാൻ സാധിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഗൗതം ഇതേ തുടർന്ന് എന്താകും റിസൾട്ട് എന്നറിയുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഗൗതമിൻ്റെ അമ്മയും വീട്ടുകാരുമെല്ലാം എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ഗൗതമിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്നു. ഒടുവിൽ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കുകയാണ്. പുറത്തേക്ക് വരുന്ന ഡോക്ടർ അമ്മയും കുഞ്ഞും ഇപ്പോൾ സുഖമായി ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് എല്ലാവരും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഗൗതമിനും നന്ദയ്ക്കും പെൺകുഞ്ഞ പെൺകുഞ്ഞാണ് ജനിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഡോക്ടർ കൺഗ്രാറ്റ്സ് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് വരുന്ന നേഴ്സ് കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ വളരെയധികം സന്തോഷിക്കുന്ന നന്ദ കുഞ്ഞിനെ കാണാൻ ഗൗതം സാറിനെ തന്നെ പോലെയുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് എല്ലാവരെയും സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതേ സമയമാകട്ടെ പിങ്കി ബോധം തിരികെ ലഭിച്ചതിനെ തുടർന്ന് തൻ്റെ കുഞ്ഞ് എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. പിങ്കിയുടെ അടുത്തേക്ക് പെൺകുഞ്ഞിനെ കൊണ്ടുചെന്ന് നേഴ്സ് കൊടുക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇത് എൻ്റെയും ഗൗതം സാറിൻ്റെയും കുഞ്ഞ് തന്നെയാണ് എന്ന് പറയുകയാണ് പിങ്കി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഉള്ളിലേക്ക് വീട്ടിലെ എല്ലാവരും വന്നതിനെ തുടർന്ന് പിങ്കി ഗൗതമിനോട് കൂടുതൽ അറ്റാച്ച്മെന്റ് കാണിച്ച് സംസാരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞിനെ നോക്ക് സാർ എന്ന് പറഞ്ഞതിനെ തുടർന്ന് നന്ദ ആകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഡിസ്ചാർജും മറ്റു കാര്യങ്ങളും ഇനി മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്ന വീട്ടുകാർ തിരികെ വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോഴാണ് പിങ്കിയുടെ വീട്ടുകാർ കുഞ്ഞിനെ കാണുന്നതിനായി എത്തുന്നത്. അവരും കുഞ്ഞിനെ നോക്കിയതിനു ശേഷം പിങ്കിയുടെ മുഖച്ഛായയുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഇത് നന്ദയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.